Hi, welcome to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു വീട്ടുവിശേഷം കാണാം. എൻ്റെ കുഞ്ഞൊരു വീട്ടുവിശേഷം അത്രേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ്. രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ നിന്നു. അപ്പം ഇങ്ങോട്ട് ഭയങ്കര മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് നമുക്കിങ്ങനെ പെരയ്ക്കകത്തിരുന്ന് തന്നെ അങ്ങ് മടുപ്പാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നാൽ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി നിന്നപ്പോഴത്തേക്കിന് വീണ്ടും മഴ പെയ്തു. വീണ്ടും മഴ പെയ്തപ്പോൾ വീണ്ടും അകത്ത് കയറി. അത് കയറിയപ്പോൾ ഇത് വിശന്ന് ചെന്നാൽ ഇച്ചിരി, ഞാൻ രാവിലെ ചായയും കാപ്പിയൊന്നും കുടിക്കത്തില്ല. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നേരെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചു. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ബ്രേക്ക്ഫാസ്റ്റെന്ന് പറയുമ്പം പുട്ടുപ്പുമാവാണ്. പുട്ടുപ്പുമാവെന്ന് പറഞ്ഞ് ഇന്നലത്തെ പുട്ട് കുറച്ചുണ്ടായിരുന്നു. അപ്പം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നേരെ എന്ത് ചെയ്തത്, ഉപ്പുമാവാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് സവോളയും ഒരു കുഞ്ഞു ക്യാരറ്റും ഇച്ചിരി പച്ചമുളകും കൂടെ എടുത്ത് നേരെ അത് എല്ലാം അരിഞ്ഞ്, എല്ലാം കൊത്തി അരിഞ്ഞ് അത് നേരെ പാൻ വെച്ച് എല്ലാം. അപ്പം പുറത്ത് നല്ല മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരെ സവോള എല്ലാം ഇട്ട് സവോള ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഞാനത് വരട്ടി, നന്നായിട്ട് വരട്ടിയിട്ട് നമ്മുടെ ക്യാരറ്റ് ഇട്ട്, ഇച്ചിരി വെള്ളം ഒഴിച്ച് ക്യാരറ്റൊന്ന് വേവിച്ച്, ക്യാരറ്റ് വേവിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഇന്നലത്തെ പുട്ടിടുന്നതൊന്ന് പൊടിച്ചിട്ട് ആ പുട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് ഈ രാവിലെയൊക്കെ ധൃതി പിടിച്ചൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഇതാണെങ്കിൽ നമുക്ക് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ റവ മറ്റേ വറുത്ത് അടുത്ത് പിടിച്ച് അതൊന്നുമില്ല. ഇങ്ങനത്തെ ഇത് എളുപ്പമാണ്. നമുക്കിപ്പോൾ ഇച്ചിരി ഇരിപ്പുണ്ട്, പുട്ടങ്ങനെ ബാലൻസ് ഉണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആണെങ്കിലും എടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഇതായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങളുടെ ചക്കിപ്പൂച്ച ഇപ്പം നീ നോക്കിയിരിക്കുന്നു പറഞ്ഞാൽ ഇവിടെ മീൻ വെട്ടാൻ, മീൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെളിയിൽ വെച്ചിരുന്നു. മീൻ ഇന്നലെ മത്തി കിട്ടിയാണ്, നല്ല മത്തിയാണ്. ഇപ്പം മറ്റേ പരിഞ്ഞിലുണ്ട് മത്തിയിൽ, മറ്റേ മത്തിയുടെ മുട്ടയില്ലേ അതുണ്ട്. നല്ല ഇതാണ് മത്തി. മത്തി നേരെ അമ്മ വന്നിട്ട് മത്തി നേരെ വെട്ടി. അപ്പോഴത്തേക്ക് അവൾക്ക് തലയൊക്കെ കൊടുത്ത് എന്നിട്ട് അമ്മ നേരെ മത്തി വെട്ടിയിട്ട് ഞാനപ്പോഴത്തേക്കിന് ഇഞ്ചിയും നമ്മുടെ സവോളയും വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചപ്പോൾ അമ്മ നേരെ മീനൊക്കെ വെട്ടിയിട്ട് വന്ന് നേരെ കറി വെക്കാനങ്ങ് കയറി. ഞങ്ങളിങ്ങനെ ഇന്ന് മുളകിട്ട കറിയാണിന്ന് വെക്കുന്നത്. ചിലപ്പം നമുക്കല്ലാത്ത തേങ്ങ അരച്ച് കറി വെക്കും. ഇന്ന് മുളകിട്ട കറി എന്ന് പറഞ്ഞാൽ ചക്കയുണ്ടായിരുന്നു, ചക്ക വേവിച്ചതുണ്ടായിരുന്നു. ചക്ക വേവിച്ചതും മീൻ കറി, ഓ അടിപൊളി സൂപ്പർ സാധനമാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ, എനിക്ക് ഇങ്ങനെ മുളകിട്ട മീൻ കറിയാണെങ്കിൽ എനിക്ക് കുറച്ച് ഇഷ്ടം. ഇത് നല്ല അടിപൊളി മീൻ കറിയായിരുന്നു പറയാതിരിക്കാൻ. ഞങ്ങളുടെ അമ്മ നല്ല അടിപൊളിയായിട്ട് മീൻ വെച്ചെന്ന് വെച്ചാൽ ചാറൊക്കെ ഇങ്ങനെ കുറുകിയിരുന്നിട്ട് നമ്മളിങ്ങനെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. അതങ്ങനെ വലിയ എരിയൊന്നുമില്ല, നല്ല ടേസ്റ്റായിരുന്നു. മത്തി നല്ല ഫ്രഷ് മത്തിയായിരുന്നു, നല്ല ഇതുള്ള മത്തിയായിരുന്നു. മത്തിയെല്ലാം അമ്മ നേരെ മത്തിക്കറിയെല്ലാം വെച്ച് മത്തിക്കറി എന്ന് പറയുമ്പോൾ കണ്ടോ അതിൻ്റെ കളർ തന്നെ കണ്ടോ? ഈ കളർ കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര എരിയാണ്, പക്ഷേ എരിയൊന്നുമില്ല, നല്ല മുളക് പൊടി ഇവിടെ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഉച്ചയ്ക്കത്തെ ഊണ്, ഞാനെല്ലാം ഒന്ന് ഫ്രഷായി വന്നിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിച്ച്, ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ തോന്നു. മഴ തോന്നുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി. ഈ പുറത്ത് ഇതുണ്ട് ഈ ചെടി നിങ്ങൾക്കറിയാവോ? ഇതിൻ്റെ പേരെനിക്കറിഞ്ഞുകൂടാ. ഇതെന്ത് വാഴ അങ്ങനെന്തോ സാധനമാണ് പറയുന്നത്. ഇത് പണ്ട് ഇതിൻ്റെ ആ ചുമന്ന ഇതെടുത്തിട്ടിങ്ങനെ ഇത് ഇച്ചിരൂടെ വളർന്നു കഴിയുമ്പം മൂക്കേ വെക്കും. മൂക്കേ വെച്ചിട്ടിങ്ങനെ മൂക്കിങ്ങനെ നീണ്ടിരിക്കുന്ന പോലെ ഇരിക്കും. നല്ല രസമായിരുന്നു കുഞ്ഞിലത്തെ ഒരു നൊസ്റ്റാൾജിയ. കാരണം പിന്നെ പുറത്തേക്കൊന്ന് പുറത്തിറങ്ങി ഒന്ന് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അകത്ത് കയറി വന്നപ്പോഴത്തേക്കിന് കേബിളില്ല. TV കാണാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് കേബിളില്ല. കേബിളില്ലെന്ന് പിന്നെ എന്ത് ചെയ്യാനാണെന്ന് വിചാരിച്ച് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കിന് നേരെ ഒരു മൈലാഞ്ചി ഇരിക്കുന്നുണ്ട്. അപ്പം മൈലാഞ്ചി തീരാറായതാണ്, എപ്പോഴോ പോയപ്പോൾ മേടിച്ചതാണ്, എപ്പോഴാണെന്ന് ഓർമ്മയില്ല. അപ്പം ആണെങ്കിൽ ഞാൻ ചെന്നാൽ മൈലാഞ്ചി ഇടാം, എനിക്ക് മൈലാഞ്ചി ഒന്നും ഡിസൈനൊന്നും അറിയത്തില്ല. അപ്പം നേരെ കുത്തിട്ട് കളിക്കും. കുത്തിടുന്നതാണല്ലോ നമ്മുടെ പണ്ടത്തെ ഫാഷൻ. അത് ഞാൻ കുറേ കുത്തൊക്കെ ഇട്ട് 2-3 കുത്തിട്ടപ്പോൾ എനിക്ക് പറ്റുന്നില്ല. അപ്പം മൊത്തം കുത്തിടണം. അങ്ങനെ കുറേ കുത്തൊക്കെ ഇട്ടിങ്ങനെ അവിടെ ഇത് ഉണക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ പായസം കൊണ്ട് തന്നു. പായസം വെച്ചത് പായസം കൊണ്ട് തന്ന്. ഞങ്ങളുടെ ചക്കിപ്പൂച്ച പായസം കുടിക്കുന്നു. ഞങ്ങളുടെ ചക്കിപ്പൂച്ചയുടെ കുഞ്ഞാണ്. നമ്മൾ ഞാൻ മൈലാഞ്ചി ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ ചേച്ചി വീഡിയോ എടുക്കണ്ട, ഞാൻ ശരിയാ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് എന്നിട്ട് നേരെ മൈലാഞ്ചിയൊക്കെ കഴുകി കളഞ്ഞ് അത്യാവശ്യം കളറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കൊറിയർ വന്ന് 2 ട്രാക്ക് സ്യൂട്ട് മേടിച്ചതാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തുറന്ന് നോക്കി. പിന്നെ വൈകുന്നേരം കുറച്ച് പായസം ഉണ്ടായിരുന്നു, അതും കുടിച്ച് വൈകുന്നേരത്ത് പിന്നെ ചക്ക വേവിച്ചതും മീൻകറിയും കൂട്ടി കഴിച്ച്. അപ്പം ടാറ്റ.